Mother തെരേസയ്ക്ക് കൽക്കട്ടയിൽ ഹൗസ് ഓഫ് ഡൈയിങ് എന്ന പേരിലുള്ള ഒരു അഭയഭവനം ഉണ്ടായിരുന്നു. അമേരിക്കയിൽ മുപ്പത് വർഷം സെനറ്ററും ഒറിഗണിലെ ഗവർണറുമായിരുന്ന മാർക്ക് ഹാറ്റ്ഫീൽഡ് ഒരിക്കൽ കൽക്കട്ട സന്ദർശിച്ചു. അദ്ദേഹം മദർ തെരേസയുടെ ഹൗസ് ഓഫ് ഡൈയിങ്ങിലുമെത്തി. മരിക്കുന്നവരുടെ ഭവനം. മരണാസന്നരായ കുട്ടികളുടെ അവസാന നാളുകൾ അവിടെ അവർ ചെലവഴിക്കുന്നു. ആർക്കും വേണ്ടാത്തവർ അവിടെ അഭയത്തിനായി വരുന്നു. അതിനോട് ചേർന്ന് പണമില്ലാത്തവർ സൗജന്യമായി മരുന്ന് വാങ്ങുന്ന ഒരു ഡിസ്പെൻസറിയുണ്ട്. മറ്റുള്ളവർ കൈവിടുന്ന എല്ലാവരും അവിടെ വന്ന് ഭക്ഷണം വാങ്ങുന്നു. കുട്ടികളും രോഗികളും ഭിക്ഷക്കാരുമെല്ലാം മരുന്നിനും ഭക്ഷണത്തിനുമായും അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അനുദിനം മദർ തെരേസയും കൂടെയുള്ളവരും ഇത്രയും പേരെ ശുശ്രൂഷിക്കുമ്പോഴുള്ള വേദന ഹാറ്റ്ഫീൽഡ് കണ്ട് മനസ്സിലാക്കി. അദ്ദേഹം മദർ തെരേസയോട് ചോദിച്ചു, ഇത്രയും വലിയ ഭാരം വഹിക്കുകയും അതിനാൽ തകർന്നു പോകാതെയും ഇരിക്കുന്നത് എങ്ങനെയാണ്? മദർ തെരേസ പറഞ്ഞ മറുപടി ഇതാണ്: പ്രിയ സെനറ്റർ, എന്നെ ദൈവം വിജയിക്കുവാനല്ല വിളിച്ചിരിക്കുന്നത്. എന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് വിശ്വസ്തയാകുവാനാണ്. My dear senator, I am not called to be successful. I am called to be faithful. എത്ര സത്യവത്തായ വാക്കുകളാണവ. വിജയിക്കുന്നവരും വിശ്വസ്തരും. ലോകം വില നൽകുന്നത് ജീവിതത്തിൽ വിജയിക്കുന്നവർക്കാണ്. കമ്പനികൾ ജോലിക്കെടുക്കുന്നത് എല്ലായിടത്തും ലാഭമുണ്ടാക്കി വിജയം വരിച്ചവരെയാണ്. നാട്ടിലും വീട്ടിലും വില കിട്ടണമെങ്കിൽ വിജയിക്കണം, പണം സമ്പാദിക്കണം, പഠിപ്പിൽ മിടുക്ക് കാട്ടണം, എല്ലായിടത്തും മുന്നിൽ നിൽക്കണം. എന്നാൽ അതിനിടയിൽ വിശ്വസ്തരുണ്ട്, ആരും അധികം കാണാത്തവർ, ആരുടെയും ശ്രദ്ധയ്ക്കു വേണ്ടി യാചിക്കാത്തവർ. അവർ വിശ്വസ്തരാണ്. അവർക്ക് അധികം വിജയചരിത്രം പറയുവാനില്ല. അവർ ഒരുപക്ഷെ എല്ലായിടത്തും അവസാനവുമായിരിക്കാം. അവർ ഒത്തിരി അധിക ഭാരം ചുമക്കുന്നവരാണ്. മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടുന്നവർ. തിരികെ പ്രതികാരവുമായി വരാത്തതിനാൽ അവരെ കബളിപ്പിക്കുവാനും ചതിക്കുവാനും എളുപ്പമാണ്. പക്ഷേ ദൈവം അവർക്ക് മാർക്കിടും. ദൈവം അവരുടെ പ്രവൃത്തിയാണ് കാണുന്നത്. ലോകം വിജയിച്ചവർക്ക് ഹസ്താരവങ്ങൾ നൽകുമ്പോൾ ദൈവം തൻ്റെ വിശ്വസ്തരെ മാനിക്കുന്നു. വിജയം കണ്ട് മുന്നേറുന്നവർ പരാജയം കാണുമ്പോൾ പിന്തിരിഞ്ഞ് തകരുന്നു. അവർ ഞെരിഞ്ഞ് പൊടിഞ്ഞ് തകർന്നുടയുന്നു. എന്നാൽ വിശ്വസ്തർ അനുദിനം ഓവർകം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ തടസ്സങ്ങളെ അതിജീവിച്ച് അവരുടെ കർത്തവ്യങ്ങൾ ചെയ്യുന്നു. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. നന്മ ചെയ്യുന്നവൻ ആരുമില്ല. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. എല്ലാവരും പിൻവാങ്ങി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല.